ഒരു ഗ്രാമത്തിലെ മസ്റ്ററിങ്. കുരയ്ക്കാത്ത പട്ടിയുണ്ടോ?
സ്വാതന്ത്ര്യ സമരത്തിലോ?
ഗുഹയിലെ വേരുകളാണിത്. അപ്പോൾ സമീപത്തുള്ള
അവിടെ മേളിലാണ് മെയിൻ. താഴോട്ട് ഇറങ്ങുകയാണ്. മസ്റ്ററിങ് കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.
കുട്ടികളുടെ ഓട്ട മത്സരം നടത്തുന്നത്. അധ്യാപകൻ അവരെ വരി വരിയായിട്ട് നിർത്തുകയാണ്. Akshaya Info Channel ഇലേക്ക് സ്വാഗതം. ഗ്രാമത്തിലെ വൈവിധ്യമാർന്ന മസ്റ്ററിങ് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ആ വഴിയാണ് ഞാൻ നടന്നു വന്നതില്ലേ.
പെൻഷൻ മസ്റ്ററിങ് ചെയ്യാനുള്ളൊരു യാത്രയാണ്. ഇവിടെ രണ്ട് പേരുടെ മസ്റ്ററിങ് ചെയ്യാനുണ്ട്. ഇവിടോട്ട് പോകാൻ പ്രത്യേകിച്ച് വഴിയില്ല. മറ്റൊരാളുടെ വസ്തുവിനകത്തോടുള്ള വഴിയിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു മലയുടെ മുകളിൽ ഒരു സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെയാണ്.
അത് നമ്മുടെ ആ വീടിൻ്റെ മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞു. കുരയ്ക്കാത്ത പട്ടിയുണ്ടോ? അതാ കണ്ട് എൻ്റെ മുന്നേ പോകുന്ന പട്ടി ഈ വീടിൻ്റെ മുറ്റത്തുനിന്ന് ചാടിപ്പോയതാണ്. ഈ വീടിന് തൊട്ട് താഴെയുള്ള വീട്ടിലാണ് ഒരു മസ്റ്ററിങ് ചെയ്യാനുള്ളത്. ആദ്യം അവിടുത്തെ ചെയ്തിട്ട് തിരികെ ഈ വീട്ടിലെ വന്ന് ചെയ്യാമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. ആ പട്ടി മുന്നേ പോകുന്നുണ്ട്. എനിക്ക് വഴി കാണിച്ച് പോവുകയാണെന്ന് തോന്നുന്നു. ഈ വീട് 2-3 ഈടി താഴെയാണ് ഈ വീട്. ഇവിടെ നിന്ന് നല്ല കാഴ്ച വളരെ മനോഹരമാണ്. അക്കരെയുള്ള മലകളും മറ്റും കാണുവാൻ സാധിക്കും. ഇത് പ്രായമായവർക്ക് ഇതിൽ ഇറങ്ങിപ്പോകാൻ ഒരു കാരണവശാലും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെയാണ് മസ്റ്ററിങ് ചെയ്യേണ്ട ഒരാളുടെ വീട്.
ആ വീട് കാണുന്നുണ്ട്, താഴെയാണ് ഇതിലെ ഇറങ്ങിപ്പോകേണ്ടത്. വീഴാതെ സൂക്ഷിച്ച് വേണം പോകുവാൻ. പ്രായമായൊരു അമ്മ തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. ആ വീടിൻ്റെ പരിസരം അതുകൊണ്ട് തന്നെ കാട് പിടിച്ച് ഒക്കെ കിടക്കുകയാണ്. ഒരു റേഡിയോയുടെ പാട്ട് നിങ്ങൾ കേട്ടില്ലേ? തനിയെ താമസിക്കുന്ന ഈ അമ്മയ്ക്ക് എനിക്ക് തോന്നുന്നു ആശ്വാസം ഈ റേഡിയോ മാത്രമാണ്.
ആ, പതുക്കെ എടുത്താൽ മതി.
എന്തോ?
പതുക്കെ എടുത്താൽ മതി.
ആ.
ആ അമ്മയുടെ മസ്റ്ററിങ് ചെയ്ത് തിരികെ ആദ്യം കണ്ട വീട്ടിലേക്ക് നടന്നു വരികയാണ് ഞാൻ.
ഇവിടെ നമുക്ക് രസകരമായ ഒരു കാഴ്ച കാണുവാൻ സാധിക്കും. പടികളൊക്കെ കയറി ഞാൻ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ നമ്മെ കാത്തിരിക്കുന്ന എന്താണെന്ന് നോക്കാം. ഇത് മുമ്പ് എനിക്ക് വഴി കാട്ടിയ ഒരാൾ ചാടിപ്പോകുന്നു. ഞാനതിനെ ഫോളോ ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴാണ് അതിൻ്റെ 5-6 മക്കളെ കാണുവാൻ സാധിച്ചത്. ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
കുഞ്ഞുങ്ങളെ.
എടുത്തോ മോനെ നമ്മളെ.
ആ, എടുത്തു എടുത്തു എടുത്തു.
എന്റെ മോനെ ഒരു പട്ടി പ്രസവിച്ചതാ, 7 കുഞ്ഞുങ്ങളുണ്ട്.
ആ, അതാ ഞാൻ കണ്ട എത്ര എണ്ണം ഉണ്ട്.
അയ്യോ, ഇതുങ്ങളുടെ സ്നേഹം കണ്ടാൽ എനിക്ക് മോനോട് പറഞ്ഞിട്ടുണ്ട് എവിടെയെങ്കിലും കൊണ്ട് കളയാൻ. 4 ആണും 3 പെണ്ണും.
ആഹാ, എല്ലാം കുറവാ, നല്ല സുന്ദരക്കുട്ടന്മാരാന്നല്ലോ പറ.
നല്ല ഞാൻ കുളിപ്പിക്കും, ഒരാളെ കുളിപ്പിക്കുമ്പോ എന്നെയും കുളിപ്പിക്കും കുളിപ്പിക്കുന്നും പറഞ്ഞു വരും.
ആ.
ഞാൻ ഇന്നലെ പിള്ളേരോട് പറഞ്ഞ് ചിരിച്ച് 7 എണ്ണത്തിനെ ഇന്നലെ കുളിപ്പിച്ചു വിട്ടതാ. എന്തേലും കൊടുത്താൽ മതി. അത് ഒരു മനുഷ്യർക്ക് ഇത്രയും സ്നേഹമില്ല.
ആഹാ.
നിങ്ങളുടെ കടപ്പ് കണ്ടാ കഴിക്കും, കഴിച്ച് കടിക്കത്തൊന്നുമില്ല, സൂപ്പറാ.
ആ.
ഏതാണ്ട് 95 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു അമ്മയുടെ മസ്റ്ററിങ്ങാണ് ചെയ്തത്. എന്നിട്ട് തിരികെ നമ്മൾ വന്ന വഴിയിലൂടെ തിരികെ നടക്കുകയാണ്. നമുക്ക് വഴി കാണാൻ സാധിക്കും. വളരെ വീതി കുറവാണ്. നമ്മുടെ പുറത്തെത്താറായി. ഇവിടെ കോൺക്രീറ്റ് റോഡിൻ്റെ അവിടെ എത്തി.
റോഡിലെത്തി.
സ്വാതന്ത്ര്യ സമരത്തിലോ?
സമരത്തിൽ.
ആ.
എവിടെയെങ്കിലും ഒരു സ്കൂള് തുറന്നെന്നറിഞ്ഞാൽ അവിടെ ചെല്ലും ഞങ്ങൾ.
ആ.
പത്തനംതിട്ടയൊക്കെ പോയിട്ടുണ്ട്, അടപ്പിക്കും.
ആഹാ.
തുറക്കാൻ സമ്മതിക്കുകയില്ല.
ആ.
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് പഠിത്തം തുടങ്ങിയത്.
ആ.
സ്കൂളിൽ ഒറ്റ സ്കൂളും തുറക്കാൻ സമ്മതിക്കുകയില്ല.
വളരെ കുത്തനെയുള്ള ചെങ്കുത്തായ ഈ റോഡിലൂടെയാണ് ഞാൻ മുമ്പ് മസ്റ്ററിങ് ചെയ്യാൻ പോയത്. വളരെ വ്യത്യസ്തവും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നതുമായ അനുഭവങ്ങളാണ് ഇത്തരം യാത്രകൾ നൽകുന്നത്. വളരെ സൂക്ഷിച്ചാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്ര ചരിവുള്ള റോഡാണ് എന്ന് താഴേക്ക് നോക്കുക. എന്നെ കടന്നുപോയ ഒരു വാഹനം അങ്ങ് താഴെ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ നിർത്തിയിട്ട് അല്പം കാഴ്ചകൾ കാണിക്കാം. മനോഹരമായ കുന്നുകൾ അകലെ കാണുവാൻ സാധിക്കും.
ഇന്ന് വൈകിട്ടത്തെ മസ്റ്ററിങ് കഴിഞ്ഞിട്ടുള്ള വരവാണ്. ഓരോ കുഴി ഏറ്റവും മുകളിലാണ് പോയത്. താഴോട്ട് പോവുകയാണ്.
ഗുണ ഗുഹയിലെ വേരുകളാണിത്.
ഈ വഴിയെല്ലാം കയറി മേളിൽ ചെന്നിട്ടാണ് ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ. ബാക്കി ഇതിങ്ങനെ കയറി മുകളിലോട്ട് പോകണമായിരുന്നു. ഇടവഴിയാണ് ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതിയുള്ളൂ. മഴക്കാലമായ ഇവിടെ ഉള്ളവർക്കത് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. തോടാണിത്. ഇവിടെ വണ്ടി വെച്ചിട്ട് ഞാൻ നടന്നു പോകുമായിരുന്നു.
അടുത്തൊരു മസ്റ്ററിങ് യാത്രയാണിത്.
ഒരു മസ്റ്ററിങ് ചെയ്യാൻ പോവുകയാണ്. വഴി ഇല്ല. ആ വീട്ടിലാണ് പോകേണ്ടത്. ആളുണ്ടെന്ന് തോന്നുന്നു. കിണറാണ്, മൂടിയിട്ടേക്കുവാണ്. സൂക്ഷിക്കണം, ചാടി കിണറ്റിൽ ചാടൽ. ആ
എന്നാ പറ്റി താമസം? ഇവിടെ ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നോ? ഭയങ്കര മഴയല്ലായിരുന്നോ? അയ്യോ ശരി.
ഒരു റോഡരികിൽ അല്പം വെള്ളം കുടിക്കാനായിട്ട് നിന്നപ്പോൾ കടയുടെ സമീപത്തുള്ള ഒരു പുരയിടത്തിൽ കണ്ട ഒരു പേരയാണിത്. ഇതെനിക്കത് ആദ്യം മനസ്സിലായില്ലായിരുന്നു. ഞാനപ്പോൾ കടക്കാരനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പേരയാണെന്ന്. ചെറിയതിലേ കായ്ച്ചു തുടങ്ങുന്നൊരു പേരയാണ്. അത് നഴ്സറിയിൽ നിന്ന് അദ്ദേഹം വാങ്ങിച്ചതാണ്. അത് മാത്രമല്ല, അതിനപ്പുറത്ത് വേറൊരു ചെടി കൂടിയുണ്ട്. ചെടിയല്ല, നമ്മൾ പറയാം അമ്പഴം. അത് അധികം പ്രായമാകുന്നതിന് മുമ്പ് തന്നെ ഇത് കായ്ച്ചു. ഞാനിങ്ങനെ ഇത് രണ്ടും ആദ്യമായിട്ടാണ് കാണുന്നത്.
അവിടെ മേളിലാണ് മെയിൻ റോഡ്. ഞാൻ അവിടെ നിന്ന് നടന്ന് താഴോട്ട് ഇറങ്ങിയാണ്. ഇവിടെ വീട് കണ്ടുപിടിക്കണം.
കഴിഞ്ഞ വർഷം ഇവിടെ വന്നായതുകൊണ്ട് വീട് അറിയാം. വഴിയൊക്കെ പഴയ പോലെ തന്നെ. അതാണ് വീട്.
ഇവിടെ ഒരമ്മ തനിയാണ് താമസിക്കുന്നത്. നമുക്ക് നോക്കാം, ഇവിടെയാണോ വാതിൽ.
മജേ കൂയ്
അത് അടുക്കള ഭാഗമാണ്. അത് അപ്പുറത്തെ ഫ്രണ്ട് ഭാഗത്തേക്ക് പോയി നോക്കാം.
ഒന്നുമില്ല.
ആളിനെ കണ്ടെത്തി. ഞാനവിടെ വെയിറ്റ് ചെയ്തു. ആൾ വാതിൽ തുറക്കാനായിട്ട് പോയിരിക്കുകയാണ്.
മസ്റ്ററിങ് കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ്.
ഇത് വളരെ ഹൈറ്റിലുള്ള ഒരു വീടായിരുന്നു. അവിടെ നിന്ന് ഉള്ള ഒരു കാഴ്ചയാണിത്. സൂക്ഷിച്ച് ഇറങ്ങിയില്ലെങ്കിൽ താഴെ വീഴും. സ്റ്റെപ്പുകളൊക്കെ ഇളകിയിരിക്കുകയാണ്.
അടുത്ത ഒരു മസ്റ്ററിങ് കഴിഞ്ഞിറങ്ങിയതാണ്. അത്രയും ഹൈറ്റിലാണ്.
ഇത് കഴിഞ്ഞ് തിരികെ എത്തിയപ്പോഴാണ് റോഡിൽ കുട്ടികളുടെ ഓട്ട മത്സരം നടത്തുന്നത്. അധ്യാപകൻ അവരെ വരി വരിയായിട്ട് നിർത്തുകയാണ്. ഞാനവിടെ വണ്ടി നിർത്തി അവരുടെ ഓട്ടം കാണുവാൻ തന്നെ തീരുമാനിച്ചു.
എങ്കിൽ നിങ്ങളുണ്ടോ അവിടെ? നിരുപമയുണ്ടോ? ആ, ബാ, അങ്ങോട്ട് ബാ. ഫെവിനെ കൂട്ടുന്നില്ല, ഫെവിനെ ആമ്പിള്ളേ കൂട്ടുള്ളൂ. 5 പേര് നിൽക്കേ, 5 പേര്. വണ്ടി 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 വണ്ടി.
വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നു, മാറിയെന്നേ. കയ്യെ പിടി, കയ്യെന്ന് വിട്, കയ്യെന്ന് വിട്, ഇങ്ങോട്ട് മാറിയിക്കേ, ഇത്തിരി ഇങ്ങോട്ട് മാറി, കൂട്ടിയിടിക്കരുതേ. ഇതാ ഇച്ചിരി അങ്ങോട്ട് ഓണിയർ മാർക്ക് അനുസരിച്ച് ഇച്ചിരി കൊണ്ട് നീ സ്ഥലമുണ്ട്. ഓണിയർ മാർക്ക്. ആ സാരമില്ല. കൂട്ടിയിടിക്കല്ലേ, കൂട്ടിയിടിക്കല്ലേ. ബോയ്സ് ഇറങ്ങിക്കട, സമയം കണ്ട. ബോയ്സ് ഇറങ്ങിക്കേ. ബോയ്സ് 50 50ഇല്ല,
ഈ ഓട്ടമത്സരം കണ്ടപ്പോൾ പണ്ടത്തെ സ്കൂളിലെ മത്സരങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്.
3 പേരുള്ളൂ.
ഞാൻ കുറേ നേരം ഇവരുടെ കാഴ്ചകൾ കണ്ടു നിന്നു.
50-ലില്ലേ?
ഇത് കാണുന്ന നിങ്ങൾക്കും ഇത്തരം ഓർമ്മകളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇത്തരം കാഴ്ചകളല്ലാതെ വേദനിപ്പിക്കുന്ന നിരവധി കാഴ്ചകൾ, അനുഭവങ്ങൾ ഈ യാത്രകളിൽ ഉണ്ടായിരുന്നു.
50 ഓടിയില്ലേ? ഓണിയർ മാർക്ക്
ചലിക്കാനാവാതെ കണ്ണു മാത്രം ചലിപ്പിക്കുന്നവർ, സ്വബോധം നഷ്ടപ്പെട്ടവർ, ദുരിതങ്ങൾ അനുഭവിക്കുന്ന നിരവധി ജീവിതങ്ങളെ കാണുവാനിടയായി. ഗ്രാമജീവിതത്തിൻ്റെ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളും തിരിച്ചറിയുവാനും അനുഭവിക്കുവാനും കഴിഞ്ഞ യാത്രകളായിരുന്നു ഇതെല്ലാം.
നിങ്ങളുണ്ടോ?
കരുണയും സ്നേഹവുമുള്ള മനുഷ്യരാണ് നമുക്ക് ചുറ്റും എന്ന് ബോധ്യപ്പെടുത്തിയ യാത്രകൾ.
കൂട്ടിയിടിക്കല്ലേ.